Hello, hi everyone. ഇസ്രായേലിൽ നിന്നും ഒരിക്കൽ കൂടി ഷലോം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഇവിടുത്തെ ഇസ്രായേലിലെ ഷബാത്തിന്റെ അന്ന് ഞാനൊരു സിമ്പിളായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരെയും ഒന്ന് സന്തോഷിപ്പിക്കുക, എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, അതൊക്കെയായിരുന്നു അതിന്റെ ഉദ്ദേശം. ആ വീഡിയോ ഒത്തിരി പേര് ഒത്തിരി സ്നേഹത്തോടു കൂടി ഏറ്റെടുത്തു. നാട്ടിൽ നിന്ന് പുതിയതായിട്ടുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആ വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ പുതിയതായിട്ട് വന്ന ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് വലിയ അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ആ വീഡിയോയുടെ താഴെ വന്ന ഒരുപാട് കമന്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഒന്നുകൂടി കുറച്ചുകൂടി വിശദീകരിക്കാമോ സാബത്തിനെ കുറിച്ച്, അതുപോലെ തന്നെ എൻ്റെ മക്കൾ പാടിയ പാട്ട് ഞാൻ അതിൽ ആഡ് ചെയ്തിരുന്നു, ഷബാത്തിന്റെ പാട്ട്. അത് അവര് അവരുടേതായ രീതിയിൽ കുറച്ച് ഇംപ്രവൈസേഷൻ ഒക്കെ കൊടുത്ത് ഗിറ്റാറൊക്കെ ഉപയോഗിച്ച് സെക്കൻഡ്സ് ഒക്കെ കൊടുത്തൊക്കെയാണ് അവര് അവര് പാടിയിട്ടത്. അപ്പൊ അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മലയാളത്തിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ട് സാബത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് മലയാളത്തിൽ അതിന്റെ ലിറിക്സ് ഒന്ന് എഴുതി സാധാരണക്കാർക്ക് പഠിച്ച് പാടാവുന്നത് പോലെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇസ്രായേലിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇസ്രായേലിലുള്ളവർ ഉള്ളവരെ ഉദ്ദേശിച്ചല്ല, ഇനി ഇസ്രായേലിലുള്ളവരിൽ ഉള്ളവരിൽ പോലും അറിയത്തില്ലാത്തവർക്ക് പ്രയോജനപ്പെടട്ടെ. നാട്ടിൽ നിന്ന് പുതിയതായിട്ട് നമ്മളോടുകൂടി ജോയിൻ ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ഇനി ഇതിന്റെ താഴെ വന്നിട്ട് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ആർക്കും അറിയത്തില്ലാത്തെന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റുകളൊക്കെ വരാറുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, ആ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് അത് താഴെ കമന്റ് വരികയും ചെയ്തു. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് കുറച്ച് പേര് മെസ്സേജ് അയച്ചു, എംപ്ലോയർമാരെ കൂട്ടി വീഡിയോ എടുക്കരുത്, അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നത് നിയമത്തിന് എതിരല്ലേ എന്നൊക്കെ ചോദിച്ചു മെസ്സേജുകൾ അയക്കുകയുണ്ടായി. ഒരിക്കലും ഞാൻ ആ വീഡിയോ ചെയ്തത് കണ്ടിട്ട് നിങ്ങൾ ആരും നിങ്ങളുടെ എംപ്ലോയറിന്റെ വീഡിയോ എടുത്ത് അനുവാദമില്ലാതെ ഇട്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളൊരു പ്രശ്നത്തിൽ പോയി ചാടരുത്. അതായത് ഇവിടുത്തെ നിയമം അനുസരിച്ച് നമ്മുടെ എംപ്ലോയറിനോ എംപ്ലോയറിന്റെ ഫാമിലിക്കോ പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, അവരുടെ അനുവാദം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ കൂട്ടി വീഡിയോ എടുക്കുകയോ പിക്ചർ എടുക്കുകയോ ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാനിവിടെ എന്ത് ചെയ്താലും എൻ്റെ എംപ്ലോയറിന്റെയും എൻ്റെ എംപ്ലോയറിന്റെ ഫാമിലിയുടെയും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെയും അനുവാദം ചോദിച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾ ചെയ്തിട്ട് ആ ഷൈനി ചേച്ചി ചെയ്തത് കണ്ടിട്ടാണ് ഞങ്ങൾ ചെയ്തത് എന്ന് ഒരിക്കലും പറഞ്ഞേക്കരുത്. കാരണം ഒത്തിരി പേര് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോയിൽ ഈ കാര്യം പറയുന്നത്. അപ്പൊ നമുക്ക് അധികം വൈകിപ്പിക്കാതെ ഈ വിഷയത്തിലേക്ക് വരാം. ഈ യഹൂദന്മാരുടെ ഷബാത്തിനെ കുറിച്ച് ഞാൻ ഒത്തിരി നാളുകൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടിട്ടുള്ളതാണ്. അന്നൊന്നും ആരും ശ്രദ്ധിച്ചിട്ടിരുന്ന ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ യഹൂദന്മാരുടെ ഷബാത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അവർക്ക് നമ്മൾ പറയുന്ന സാബത്ത് അല്ലെങ്കിൽ ശബത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് ഷബാത്താണ്. ഹീബ്രുവിൽ നമ്മൾ പറയുമ്പോൾ ഷബാത്ത് എന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച വൈകുന്നേരം സൂര്യാസ്തമയം വരെയാണ് ഷബാത്തിന്റെ ടൈം എന്ന് നമ്മൾ പറഞ്ഞു. ദൈവമായ കർത്താവ് ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ഏഴാം ദിവസം വിശ്രമിച്ചതിനെയും ഈ ഏഴാം ദിവസം വിശ്രമിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവം തന്ന നിർദ്ദേശം അതുപോലെ പാലിക്കുന്ന ഒരു ദിവസമാണ് ഷബാത്ത് എന്ന് പറയുന്നത്. അപ്പൊ വെള്ളിയാഴ്ച വൈകുന്നേരം തൊട്ട് ശനിയാഴ്ച വൈകുന്നേരം വരെ ഇവരാരും ജോലിയൊന്നും ചെയ്യുകയില്ല. എല്ലാവരും അല്ല, തീവ്രമത വിശ്വാസികളാണ് കഠിനമായിട്ടും ഷബാത്ത് ആചരിക്കുന്നത്. അല്ലാതെ ഷബാത്ത് നോർമലായിട്ട് രീതിയിൽ ആഘോഷിച്ചു പോരുന്ന യഹൂദന്മാരും ഉണ്ട്. വൈകുന്നേരം തൊട്ട് പിറ്റേ ദിവസം വരെ അവർ വൈദ്യുതി ഉപയോഗിക്കില്ല, പാചകം ചെയ്യില്ല. ശനിയാഴ്ച വൈകുന്നേരം വരെയുള്ളത് ഷബാത്തിന്, വെള്ളിയാഴ്ച ഷബാത്ത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ കുക്ക് ചെയ്ത് വെക്കും. പിന്നെ വൈദ്യുതി ഉപയോഗിക്കില്ല, അന്നേരത്തെ തന്നെ ലൈറ്റൊക്കെ ഇട്ട് വെക്കും. അവരുടെ കൈ കൊണ്ട് വൈദ്യുതി അവർ തൊടുകയില്ല, ഡ്രൈവ് ചെയ്യില്ല, ആ അതുപോലെ തന്നെ തലമുടി വെട്ടില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അവർ ഷബാത്തിന് ചെയ്യില്ല. അപ്പോ നമുക്കറിയാം ഈശോയും ശിഷ്യന്മാരും ഒക്കെ ഈ സാബത്തൊക്കെ ആചരിച്ചിരുന്ന യഹൂദന്മാർ തന്നെയാണ്. ഈശോ യഹൂദനായിട്ട് ജനിച്ച് യഹൂദനായിട്ട് മരിച്ച് ഉത്ഥാനം ചെയ്ത് പോയ പോയതാണ് ഈശോ. അപ്പൊ ഈശോയും യഹൂദനായിട്ട് തന്നെയാണ് ജീവിച്ചത്. ഈശോ ആചരിച്ചിരുന്ന ഒരു ആചരണമാണ് ഈ ഷബാത്ത്. പക്ഷേ ഷബാത്തിന്റെ ഷബാത്ത് എങ്ങനെയായിരിക്കണമെന്ന് ഈശോ പഠിപ്പിച്ചതൊക്കെയാണ് യഹൂദന്മാർക്ക് എന്താ പറയുക സ്വീകരിക്കാൻ പറ്റാതെ വരികയും ഈശോയെ മിശിഹായായിട്ട് അംഗീകരിക്കാൻ പറ്റാതെ ഇരിക്കുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ടാണ് യഹൂദന്മാർക്ക് മിശിഹായിൽ വിശ്വാസമില്ലാത്ത, ഈശോയിൽ വിശ്വാസമില്ലാത്തത്. ഈശോ മിശിഹയാണെന്ന് അവർ അംഗീകരിച്ചിട്ടുമില്ല. അവരിപ്പോഴും മിശിഹായുടെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ഷബാത്ത് അല്ലെങ്കിൽ സാബത്ത് ഇപ്പോഴും അവർ ആചരിച്ചു പോരുന്നത്. അപ്പൊ ഈ നമ്മൾ ഈ പഠിച്ച പാട്ടുണ്ടല്ലോ, ഇത് ഷബാത്തിന് പാടുന്ന ഒരു പാട്ടാണ്. അതിന്റെ തത്വം ഇങ്ങനെയാണ്. ഷബാത്ത് തുടങ്ങുന്നതിന് മുമ്പും ശനിയാഴ്ച ഉച്ചയ്ക്കും ഇവിടെ സിനഗോഗുകളിൽ പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥനകൾ നടക്കാറുണ്ട്. നമ്മൾ വിശുദ്ധ ബൈബിളിൽ വായിക്കുന്നുണ്ട് ഈശോ സ്ഥിരമായി സിനഗോഗുകളിൽ പഠിപ്പിച്ചിരുന്നു എന്ന്. ഈശോയുടെ പരസ്യജീവിതത്തിന് പരസ്യജീവിതം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ വായിക്കുന്നുണ്ട് നസ്രത്തില് താൻ പതിവായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സിനഗോഗിൽ സാബത്തിന് പഠിപ്പിക്കുവാനായി എഴുന്നേറ്റ് നിന്നപ്പോഴാണ് ഈശോയ്ക്ക് യെശയ്യാ പ്രവാചകന്റെ വചനം വായിച്ച് വായിക്കാനായിട്ട് നൽകപ്പെടുന്നതും അവിടെ നിന്ന് യഹൂദന്മാർ പിറുപിറുത്തുകൊണ്ട് ഈശോയെ അവരുടെ തൊട്ടടുത്തുള്ള മലയുടെ മുകളിൽ കൊണ്ടുപോയി തള്ളിയിടാൻ നോക്കുന്നതുമൊക്കെ. ഇതൊക്കെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നതാണ്. പറയാൻ പോയാൽ ഒരുപാടുണ്ട് ചരിത്രം. അപ്പൊ അങ്ങനെ ഈശോയും ഒക്കെ ആചരിച്ചിരുന്ന ഒരു ചടങ്ങാണ് അല്ലെങ്കിൽ ഒരു ദിവസമാണ് ഈ ഷബാത്ത് എന്ന് പറയുന്ന ദിവസം. അപ്പൊ ഈ ഷബാത്ത് തുടങ്ങുന്നതിന് വെള്ളിയാഴ്ച വൈകിട്ട് സൂര്യാസ്തമയത്തിന് മുമ്പും ശനിയാഴ്ച ഉച്ചയ്ക്കും ഇവര് സിനഗോഗുകളിൽ പ്രാർത്ഥിക്കാറുണ്ട്, വചനം പഠിക്കാറുണ്ട്. അപ്പോൾ ആ പഠിക്കാൻ കൂടുതലും പോകുന്നത് പുരുഷന്മാരും കുട്ടികളുമാണ്. സ്ത്രീകളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഷബാത്തിന് വേണ്ടി വീട് വൃത്തിയാക്കുക, പാചകം ചെയ്യുക, ഒരു വീട് ഷബാത്തിന് യോഗ്യമാക്കുക, ഇതൊക്കെയാണ് സ്ത്രീകൾ ചെയ്യുന്നത്. കുടുംബത്തെ കുടുംബനാഥ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടുംബനാഥൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരാണ് ഒരു ഷബ ഷബാത്തിന്റെ ഏറ്റവും ഹെഡായിട്ട് ഇരിക്കുന്നത്, തിരി കത്തിക്കുന്നതൊക്കെ. അപ്പൊ ഈ സിനഗോഗിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരുന്ന പുരുഷന്മാരും കുട്ടികളുമായിട്ടുള്ളവര് വീടുകളിലേക്ക് തിരിച്ചു വരുമ്പോൾ അവരോടൊപ്പം മാലാഖമാർ വരുന്നു എന്നാണ് യഹൂദമത വിശ്വാസം. അതായത് മാലാഖമാർ എന്ന് പറയുന്നത് ദൈവദൂതന്മാരാണ്, മെസ്സഞ്ചേഴ്സ് ആണ്. അപ്പൊ അങ്ങനെ വരുന്ന മെസ്സഞ്ചേഴ്സിനെ സ്വാഗതം ചെയ്യുന്ന ഒരു ഗാനമാണ് ഈ ഷബ ഷാലോം അലേഹേം എന്നുള്ള ഗാനം. ഷാലോം അലേഹേം എന്ന് പറഞ്ഞാൽ പീസ് ബി അപ്പോൺ യു എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ. നമുക്കറിയാം, ഈശോ പഠി പുതിയ നിയമത്തിൽ നമ്മൾ പുതിയ നിയമം വായിക്കുന്നവർക്കറിയാം, ഈശോ ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ഏത് ഭവനങ്ങളിലേക്ക് കയറി ചെന്നാലും അവിടെയുള്ളവർക്ക് സമാധാനം ആശംസിക്കുവിൻ എന്ന്. അപ്പൊ ഇതൊരു യഹൂദ പാരമ്പര്യമാണ് സമാധാനം ആശംസിക്കുക എന്നുള്ളത്. അതിപ്പോ ഒരു ഭവനത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ മാത്രമല്ല, ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ആയിക്കോട്ടെ, വഴിയിൽ വെച്ചൊരാൾക്ക് ആളെ കാണുമ്പോൾ ആയിക്കോട്ടെ, എവിടെ വെച്ച് കണ്ടാലും ഷലോം എന്ന് പറയുന്ന ഒരു പാരമ്പര്യം, അത് യഹൂദന്റെ ഒരു പാരമ്പര്യമാണ്. അപ്പൊ ഷാലോം അലേഹേം എന്ന് പറഞ്ഞാൽ പീസ് ബി അപ്പോൺ യു, നിങ്ങൾക്ക് സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണ് ആ പാട്ട് തുടങ്ങുന്നത്. ഷാലോം അലേഹേം മലഹേ ഷറേത്ത്, എങ്ങനെയാണ് അങ്ങനെയാണ് ആ പാട്ട് തുടങ്ങുന്നത്. ഈ പാട്ടിന് നാല് ഭാഗമാണുള്ളത്. പല്ലവി, അനുപല്ലവി, ചരണം, അനുചരണം, അങ്ങനെയാണ് പോകുന്നത്. ഈ നാല് ഭാഗത്തും ആദ്യത്തെ രണ്ട് ലൈൻ മാത്രമേ അർത്ഥം മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒരേ അർത്ഥം തന്നെയാണ്. അപ്പൊ ആദ്യത്തെ ലൈനിന്റെ അർത്ഥം ഞാനൊന്ന് പറയാം, അപ്പൊ അതനുസരിച്ചാണ് ബാക്കിയുള്ളതിന്റെ എല്ലാ അർത്ഥം വരുന്നത്. ആദ്യത്തെ ആദ്യത്തെ ലൈൻ ഇങ്ങനെയാണ്: ഷാലോം അലേഹേം മലഹേ ഹഷറേ, പീസ് ബി അപ്പോൺ യു അല്ലെങ്കിൽ peace unto you, ministering angels, അതായത് സന്ദേശവാഹകരായ മാലാഖമാരെ എന്നുള്ള വിളിയാണിത്. മാലാഖമാരെ, messengers of the most messengers of the most high of the supreme, king of the kings, the holy one, blessed he E. അതായത് കിങ് ഓഫ് the king എന്ന് പറയുന്നത് രാജാവിൽ രാജാവ്, ദൈവമായ കർത്താവിനെയാണ്, ഏക ദൈവത്തിനെയാണ് കിങ് ഓഫ് കിങ് എന്നവർ പറയുന്നത്. അപ്പൊ രാജാവിൽ രാജാവിനായ ദൈവ ദൈവ ദൈവത്തിന്റെ ദൈവമായ കർത്താവിന്റെ മെസ്സഞ്ചേഴ്സ് ആണ് ദൈവദൂതന്മാർ, അല്ലെ? അപ്പൊ അവർക്ക് സമാധാനം ആശംസിക്കുകയാണ് ആദ്യത്തെ ലൈൻ. രണ്ടാമത്തെ ഇതിൽ പറയുന്നത് may your coming be in, അതായത് ബോഹ്യം ലഷാലോ. ബോഹ്യം ലഷാലോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വരവ് ഒരു സമാധാനം, അതായത് ആ മാലാഖമാർ നമ്മുടെ വീട്ടിലേക്ക് കയറി വരികയാണല്ലോ, നിങ്ങളുടെ ആ വരവ്, അതായത് പീസ് ഏഞ്ചൽസ് ഓഫ് പീസ്, സമാധാനത്തിന്റെ വാഹകരായ മാലാഖമാരെ, നിങ്ങളുടെ ആ വരവ്, നിങ്ങളുടെ വരവ് അത് സമാധാനപൂർണ്ണമായിരിക്കട്ടെ, സമാധാനത്തിനായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ബാക്കി ഒരേ ഒരു ദൈവം, അതായത് ദൈവമായ കർത്താവ് എന്നുള്ള ഒരേ ഒരു ദൈവം മാത്രമാണ്. ആ ദൈവത്തിന്റെ സന്ദേശവാഹകരായ മാലാഖമാരെ, നിങ്ങളുടെ വരവിനെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് ചരണത്തിന്റെ ആദ്യത്തെ ലൈനിന്റെ അർത്ഥം ബാക്കി അതുപോലെ തന്നെ നമ്മൾ പറയുന്നു. King king of the king, high of the supreme, king of the king, the holy one, he E. Okay, ഇനി ഏറ്റവും ലാസ്റ്റ് പറയുന്നത് ഏറ്റവും ലാസ്റ്റത്തത് സേഹ്യം ല ഷലോ മലഹേഹ ഷലോ, അതായത് യുവർ നിങ്ങളുടെ ഇപ്പൊ നമ്മുടെ നമ്മളെ വിസിറ്റ് ചെയ്തു, പിന്നെ മാലാഹമാര് തിരിച്ചു പോവുകയാണ്. അപ്പൊ may your departure be in peace, നിങ്ങളുടെ തിരിച്ചു പോക്ക്, നിങ്ങളുടെ തിരിച്ചുള്ള യാത്ര സമാധാനപൂർണ്ണമായിരിക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ചുരുക്കത്തില്. സിനഗോഗിൽ പോയിട്ട് വരുന്നവരുടെ കൂട്ടത്തില് വീടുകളിലേക്ക് കടന്നു വരുന്ന മാലാഖമാരെ അവര് സ്വാഗതം സമാധാനം ആശംസിച്ച് സ്വീകരിക്കുന്നു. നിങ്ങൾ ദൈവമായ കർത്താവിന്റെ ഏക സന്ദേശവാഹകരാണ്. നിങ്ങളുടെ ഈ വരവ്, ഞങ്ങളുടെ അടുത്തേക്കുള്ള വരവിനെ ഞങ്ങൾ സമാധാനപൂർണ്ണമായി കാണുന്നു, സമാധാനപൂർണ്ണമായിരിക്കട്ടെ. പിന്നെ മൂന്നാമത്തതിൽ ഞങ്ങളെ അനുഗ്രഹിക്കൂ എന്നുള്ള അപേക്ഷയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഏറ്റവും അവസാനം പറയുന്നത് നിങ്ങളുടെ ഡിപ്പാർച്ചർ ബി ഇൻ പീസ്, നിങ്ങളുടെ തിരിച്ചുപോക്ക് സമാധാനപൂർണ്ണമായിരിക്കട്ടെ. ഇതാണ് ഇതിന്റെ അർത്ഥം. കേൾക്കുമ്പോൾ നല്ല ഹിമ്മാണ്, നല്ല സൂത്തിങ് ആണ് കേൾക്കാൻ. ഇത് പല രീതിയിൽ ഇംപ്രവൈസേഷൻ ഒക്കെ കൊടുത്തിട്ടാണ് പലരും പാടുന്നത്. അപ്പൊ സാധാരണക്കാർ പാടുന്ന രീതിയിൽ ഞാനിപ്പോ ഒന്ന് പാടാം എന്റെ സ്വരത്തിൽ. മക്കൾ പാടി അത്രയും പെർഫെക്ഷൻ ഒന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. അപ്പൊ ഷാലോം അലൈഖം മലഖെ ഹഷാരേത് മലഖേ ഏല്യോൺ മീ മേലെഖ് മാൽഖേ ഹംലഖിം ഹകാദോഷ് ബാറുഖു ബോഖിം ലെഷാലോം മലഖേ ഹശാലോം മലഖേ ഏല്യോൺ മീ മേലെഖ് മാൽഖേ ഹംലഖിം ഹകാദോഷ് ബാറുഖു ബർഖൂനി ലെഷാലോം മലഖേ ഹശാലോം മലഖേ ഏല്യോൺ മീ മേലെഖ് മാൽഖേ ഹംലഖിം ഹകാദോഷ് ബാറുഖു സേഹ്യം ലെഷാലോം മലഖേ ഹശാലോം മലഖേ ഏല്യോൺ മീ മേലെഖ് മാൽഖേ ഹംലഖിം ഹകാദോഷ് ബാറുഖു ഹകാദോഷ് ബാറുഖു.
അപ്പൊ പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഇത് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ സൂത്തിങ് ആയിട്ടുള്ള ഒത്തിരി പ്രാർത്ഥനാ ഗാനങ്ങളുണ്ട്. അറിയാവുന്നതൊക്കെ ഇതുപോലെ ചില വീഡിയോകളായിട്ട് ചെയ്തിടാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, ഇതൊക്കെ ഹീബ്രുവിൽ നമ്മൾ പഠിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവര്, കേൾക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കണം. ആഗ്രഹമുള്ളവരിലേക്ക് നമ്മുടെ ചാനൽ ഒന്ന് എത്തിച്ചു കൊടുത്താൽ അത് വലിയ ഉപകാരം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട്, അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം. ഇന്നിപ്പം പ്രത്യേകിച്ച് ഒരുപാടൊന്നും പറയാനില്ല. സാധാരണ ഉണ്ടായിരുന്നതുപോലെ രണ്ട് മൂന്ന് അറ്റാക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് എന്താ പറയാ പരിക്കുകളോ മരണങ്ങളോ അങ്ങനെയൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു അപ്ഡേറ്റ് വീഡിയോ ചെയ്യാനില്ല. നാളെ എല്ലാം കൂടെ കൂട്ടി വേറെ ഒരു അപ്ഡേറ്റ് അപ്ഡേറ്റ്സ് വീഡിയോ ചെയ്യാം. അപ്പൊ നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.